ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുന്നതിന്റെ ഭാഗമായി ഒമാന്റെ വടക്കൻ ഗവർണറേറ്റുകളിൽ മെയ് 2 മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇത് ക്രമേണ അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലേക്കും വ്യാപിക്കും. കാലാവസ്ഥാ സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഒമാനും UAEയും തമ്മിൽ ബന്ധിക്കുന്ന റെയിൽ പദ്ധതി വൈകാതെ നിർമ്മാണ ഘട്ടത്തിലേക്ക് പ്രവേശിക്കും. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ചരക്കുകളുടെയും യാത്രക്കാരുടെയും എളുപ്പമായ ഒഴുക്കിന് വഴി തുറക്കുന്ന പാത ഇനി ഹഫീദ് റെയിൽ എന്നാണ് അറിയപ്പെടുക. ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ UAE സന്ദർശനത്തിനോടനുബന്ധിച്ചാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. റെയിൽവേ കടന്നുപോകുന്ന മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ജബൽ ഹഫീത്തിനെ സൂചിപ്പിച്ചാണ് പേര് നൽകിയത്. UAE Oman ഉന്നതതല യോഗത്തിൽ റെയിൽ പദ്ധതിക്ക് വേണ്ടി Etihad Rail, Mubadala, Omani Asyad group company എന്നിവയുടെ ഓഹരി പങ്കാളിത്തം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടീമായി പ്രവർത്തിക്കാൻ കമ്പനികളും ധാരണയിൽ ഒപ്പുവെച്ചു. റെയിൽവേ പദ്ധതി വിവിധ സാമ്പത്തിക വ്യാവസായിക മേഖലകളിൽ കൂടുതൽ സഹകരണത്തിന് ഉത്തേജകമായി വർത്തിക്കുമെന്നും സാമ്പത്തിക സാമൂഹിക രംഗങ്ങളിൽ നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നും Hafeet Rail CEO Ahmed Al Musawa Al Hashimi വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന 300 കിലോമീറ്റർ ദൂരത്തിലുള്ള റെയിൽ ശൃംഖല നിർമ്മിക്കുന്നതിന് 2022 UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ ഒമാൻ സന്ദർശന വേളയിൽ കരാർ ഒപ്പിട്ടിരുന്നു. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ട്രെയിനുകൾ അബുദാബിയെയും ഒമാനിലെ സൊഹറിനെയും ബന്ധിപ്പിക്കുന്ന രീതിയിലാണ് നിർമ്മിക്കുക. ഈ പാതയിൽ ചരക്ക് ട്രെയിനുകൾ മണിക്കൂറിൽ 120 കിലോമീറ്റർ വേഗത്തിൽ വരെ സഞ്ചരിക്കും. പാസഞ്ചർ ട്രെയിൻ സൊഹറിനും അബുദാബിക്കുമിടയിൽ 100 മിനിറ്റിലും സൊഹറിനും അൽ ഐനിനും ഇടയിൽ 47 മിനിറ്റിലും എത്തിച്ചേരും. പദ്ധതി പൂർത്തീകരിച്ചാൽ മേഖലയിൽ ചരക്ക് യാത്രാരംഗത്ത് വലിയ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. നിസ്വയിൽ വ്യാഴാഴ്ചയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സുമാരുടെ മൃതദേഹങ്ങൾ ഇന്ന് നാട്ടിലെത്തിക്കും. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഞായറാഴ്ച പുലർച്ചെ മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഒമാൻ എയറിന്റെ വിമാനത്തിൽ കൊണ്ടുപോകുന്ന മാജിദയുടെ മൃതദേഹം നെടുമ്പാശ്ശേരിയിലും ഷാർജയുടേത് തിരുവനന്തപുരം എയർപോർട്ടുകളിലുമാണ് എത്തിക്കുക. ഇരുവരുടെയും മൃതദേഹങ്ങളെ ഭർത്താക്കന്മാർ അനുഗമിച്ചിരുന്നു. അപകട വിവരം അറിഞ്ഞു കഴിഞ്ഞ ദിവസമാണ് ഇവർ നാട്ടിൽ നിന്നെത്തിയത്. അതേസമയം പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന മലയാളികളായ ഷേർലി ജാസ്മിൻ, മാളു മാത്യു എന്നിവർ സുഖം പ്രാപിച്ചു വരുന്നുണ്ടെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. അവധി ദിവസമായിട്ടും സമയബന്ധിതമായി ഇടപെട്ട് വളരെ വേഗത്തിൽ തന്നെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ മുൻകൈയെടുത്ത നിസ്വ KMCC Kairali nurses കൂട്ടായ്മ, നിസ്വ ഹോസ്പിറ്റലിലെ ഒമാനി ജീവനക്കാർ, ROP എന്നിവരോട് നന്ദി അറിയിക്കുകയാണെന്ന് നിസ്വ ഇന്ത്യൻ അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വയിലുണ്ടായ വാഹനാപകടത്തിൽ ഈജിപ്തുകാരി അമാനിയും മരണപ്പെട്ടിരുന്നു.
മഴക്കെടുതിയെ തുടർന്ന് അടച്ച ഷാർജയിലെ സ്കൂളുകളും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും 29-ാം തീയതി മുതൽ തുറന്നു പ്രവർത്തിക്കും. ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി അണുവിമുക്തമാക്കിയ ശേഷമാണ് വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കുന്നതെന്ന് ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. പ്രളയത്തിനു ശേഷം 22 മുതൽ 25 വരെ ഓൺലൈനായിരുന്നു ക്ലാസുകൾ. എന്നാൽ മഴക്കെടുതിയിൽ പല കെട്ടിടങ്ങളിലും വൈദ്യുതി നിലച്ചതിനാൽ ഒട്ടേറെ കുട്ടികൾക്ക് ഇ ലേണിംഗിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. തെറ്റായ ഓവർടേക്കിംഗ് നടത്തുന്നവർക്ക് 1000 ദിർഹം പിഴ ചുമത്തുമെന്ന് അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകി. റോഡ് ഷോൾഡറിൽ ഓവർടേക്ക് ചെയ്യരുതെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത ചിത്രം സഹിതമാണ് പോലീസ് ചൂണ്ടിക്കാട്ടിയത്. അടിയന്തര വാഹനങ്ങളുടെ ആവശ്യങ്ങൾക്കായാണ് റോഡ് ഷോൾഡർ നീക്കിവച്ചിരിക്കുന്നത്. ജീവൻ രക്ഷിക്കാനായി അപകട സ്ഥലങ്ങളിലേക്ക് പോകുന്ന ആംബുലൻസുകൾക്കും പോലീസിന്റെ ഉൾപ്പെടെയുള്ള സുരക്ഷാ വാഹനങ്ങൾക്കും അധികാരികൾക്കും അതിവേഗം യാത്ര ചെയ്യാനുള്ള സ്ഥലമാണിത്. ഈ സ്ഥലം ഓവർടേക്കിങ്ങിനായി ഉപയോഗിക്കുന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. നിയമലംഘകർക്ക് 1000 ദിർഹം പിഴയും 6 ബ്ലാക്ക് പോയിന്റുമാണ് ശിക്ഷ. ഷാർജ വ്യാവസായിക മേഖലയിൽ വൻ തീപിടുത്തം. ദുബൈ ഷാർജ അതിർത്തിക്ക് സമീപമായിരുന്നു കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:30 തീപിടുത്തമുണ്ടായത്. ഇവിടെ നിന്നും ഉയർന്ന പുക മുഹൈസിനയിലടക്കം കാണാമായിരുന്നു. അതേസമയം കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. കുട്ടികളുടെ മുങ്ങിമരണങ്ങൾ ഒഴിവാക്കുന്നതിന് രക്ഷിതാക്കൾക്ക് കർശന നിർദ്ദേശവുമായി Civil Defence and Ambulance Authority. വാദിയിൽപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി കുട്ടികളാണ് മരണപ്പെട്ടത്. നിരവധി മുന്നറിയിപ്പുകളും ക്യാമ്പയിനുകളും നടത്തിയിട്ടും ഇത്തരം സംഭവങ്ങൾ തുടർന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ രക്ഷിതാക്കൾ അധിക ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. അടുത്തിടെ ഒമാനിലുണ്ടായ കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും പെട്ട് 11 കുട്ടികൾ മരണപ്പെട്ടിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകുന്നത്. നീന്താൻ കഴിയാത്ത കുട്ടികളെ പൂളുകളിൽ നിന്നും മാറ്റി നിർത്തണം. ഇവരെ തനിച്ചാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഫാം ഹൗസുകളിൽ വെച്ചുൾപ്പെടെ കുട്ടികൾ വെള്ളത്തിൽ മുങ്ങുന്ന സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്തിരുന്നു. നീന്തൽക്കുളങ്ങൾ, അരുവികൾ, വെള്ളക്കെട്ടുകൾ, വാദികൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ രക്ഷിതാക്കൾ ജാഗ്രത പാലിച്ചിരിക്കണം. കുളം കമ്പിവേലി കെട്ടി സംരക്ഷിച്ചതാണെങ്കിലും കുട്ടികൾ അതിനിടയിലൂടെ നുഴഞ്ഞു പോകും. ഇത്തരം സംഭവങ്ങൾ തടയുന്നതിന് കുളത്തിനു ചുറ്റും ചുരുങ്ങിയത് 1 മീറ്റർ ഉയരത്തിലുള്ള തടസ്സം വേണം. മാത്രമല്ല, വാതിൽ വെച്ച് അടയ്ക്കുകയും വേണം. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നതാണ് മുങ്ങിമരണം വർദ്ധിക്കുന്നതിന് കാരണം. രക്ഷിതാക്കളും ജാഗ്രതരായിരിക്കണം. മുങ്ങിമരണങ്ങളിൽ അധികവും കുട്ടികളാണ്. മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് സിപ്ലൈനിൽ ആസ്വദിക്കാനെത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചു. സാഹസിക വിനോദത്തെ ഇഷ്ടപ്പെടുന്നവരുടെ ഇഷ്ട സ്പോട്ടായി സിപ്ലൈൻ മാറിയിരിക്കുകയാണ്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പ്രവാസികളാണ് വാരാന്ത്യങ്ങളിൽ ഉൾപ്പെടെ ഇവിടെ എത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 4 മണി വരെയാണ് സിപ്ലൈൻ പ്രവർത്തിക്കുന്നത്. ഒമാൻ അഡ്വഞ്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഒരുക്കിയ പദ്ധതി ലോകത്തിലെ ഏറ്റവും നീളമേറിയ സിപ്ലൈനാണ്.
ജബൽ ഫിറ്റിൽ നിന്നും ആരംഭിച്ച് ഖോർക്കാദിയുടെയും മോക്കി പ്രദേശത്തിന്റെയും മനോഹരമായ ഭൂപ്രകൃതിയിലൂടെ കടന്നുപോകുന്ന സിപ്ലൈനിന്റെ ആകെ നീളം 1800 മീറ്ററാണ്. ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ ഒമ്രാൻ ഗ്രൂപ്പ് ഒരുക്കിയ സിപ്ലൈൻ അത്താന ഖസബ് ഹോട്ടലുമായാണ് ലാൻഡിംഗ് പോയിന്റ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ സന്ദർശക കേന്ദ്രവും ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലെ ഏറ്റവും ഉയരത്തിലുള്ള സിപ്ലൈനാണ് മുസന്ദത്തേത്. 220 മീറ്റർ ഉയരത്തിലാണ് ഇതുള്ളത്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങൾക്കും നടപടിക്രമങ്ങൾക്കും അനുസൃതമായി നൂതന ബ്രേക്കിംഗ് സിസ്റ്റം, റൈഡർമാരെ സംരക്ഷിക്കുന്നതിനുള്ള ഹെൽമറ്റുകൾ, സുരക്ഷാ ജാക്കറ്റുകൾ തുടങ്ങിയവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലെ ബ്ലഡ് ബാങ്കിൽ പ്ലേറ്റ്ലെറ്റുകൾ ദാനം ചെയ്യണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. നിലവിൽ പ്രതിദിനം വലിയ തോതിൽ പ്ലേറ്റ്ലെറ്റ് ദാതാക്കളെ ആവശ്യമുണ്ട്. പ്ലേറ്റ്ലെറ്റുകൾ ആവശ്യമായ നിരവധി മെഡിക്കൽ അവസ്ഥകൾ ഉള്ളതിനാൽ എല്ലാവരും ദാനം ചെയ്യാൻ തയ്യാറാകണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം രാജ്യത്ത് രക്തദാനത്തിന്റെ ആവശ്യകതയും രക്തദാതാക്കളുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. പ്രതിവർഷം 10 മുതൽ 15% വരെ രക്തത്തിന്റെ ആവശ്യകത വർദ്ധിക്കുകയാണ്. രാജ്യത്തെ ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് സുരക്ഷിതമായി രക്തവിതരണം ഉറപ്പുവരുത്തുകയാണ് സെൻട്രൽ ബ്ലഡ് ബാങ്ക്. രക്തദാതാക്കളെ തെരഞ്ഞെടുക്കുന്നതും കൃത്യമായ മാനദണ്ഡങ്ങളോടെയാണ്. ശേഖരിക്കുന്ന രക്തം സുരക്ഷിതമാക്കണം എന്നതിനാലാണിത്. സന്നദ്ധ രക്തദാനം 96% ഉയർന്നതായും അധികൃതർ വ്യക്തമാക്കി. വിവിധ വിഭാഗങ്ങളുമായി സഹകരിച്ച് വിവിധ രക്തദാന ക്യാമ്പയിനുകൾ ബ്ലഡ് ബാങ്ക് സർവീസസ് വിഭാഗം നടത്തിവരുന്നു. പ്രതിവർഷം 300-ൽ പരം രക്തദാന ക്യാമ്പുകളാണ് നടന്നുവരുന്നത്. മലയാളി സംഘടനകളും കൂട്ടായ്മകളും നിരവധി രക്തദാന ക്യാമ്പുകളാണ് ഓരോ വർഷവും അധികൃതരുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ 13 ബ്ലഡ് ബാങ്കുകളാണ് രാജ്യത്ത് നിലവിലുള്ളത്. ബോഷർ സെൻട്രൽ ബ്ലഡ് ബാങ്കിന് പുറമെ Rustaq, Sohar, Buraimi, Ibri, Nizwa, Ibra, Jaalan Bani Bu Ali, Sur, Salalah, Khasab, Dibba, Masirah ആരോഗ്യ കേന്ദ്രങ്ങളിലും ബ്ലഡ് ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്.